ആരുമില്ലേ? ഫ്രീ ആയിട്ടുള്ളവർ കടന്നു വരൂ. ആരൊരാൾ വന്നിട്ടുണ്ടല്ലോ, ലൈക്കും അടിച്ചിട്ടുണ്ട്. ആരാണ്? Hello guys, welcome to live. ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വന്നത്? കമന്റ് ഇടൂ. ഹലോ ഗൈസ്, welcome. എന്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഹൈറുത്ത അതേ, സുഖമായിട്ടിരിക്കുന്നു. ഫുഡ് ചെയ്യാന്ന് വെച്ചത്. ആ ഫുഡൊക്കെ നേരത്തെ കഴിച്ചു, പത്ത് മണിയായില്ലേ. പിന്നെന്താണ് അവിടെ വിശേഷം? മൂന്ന് പേരുണ്ടല്ലോ, എല്ലാവരും ലൈക്ക് അടിക്കൂ. ഒരാഴ്ച എഡിറ്റിംഗ് തന്നെയാണ്. മെനിയാന്നല്ല, മെനിയാ എത്രയാണ് ഇന്നിപ്പോൾ എന്താ വെച്ചാൽ തിങ്കളാഴ്ച അല്ലേ? വ്യാഴാഴ്ച നന്നൊരു വീഡിയോ കയറ്റാൻ ഇട്ടിട്ടുണ്ട്. ഇതുവരെ അത് അപ്ലോഡ് ആയിട്ടില്ല. സൈലന്റ് സൈലന്റ് ആണോന്നോ? സൗണ്ട് കേൾക്കുന്നില്ല. സൈലന്റ് ആണോന്ന് വെച്ചാൽ എന്താണ്? സൗണ്ട് കേൾക്കണ്ടോ? റീപ്ലൈ തന്നിട്ട് പറ.
സൗണ്ട് കേൾക്കുന്നില്ലേ? സൈലന്റ് ആണെന്ന് വെച്ചെന്താ? നോക്കട്ടെ, ഒന്നും കേൾക്കുന്നില്ല. റീപ്ലൈ ഒന്നും കാണുന്നില്ലല്ലോ. നല്ല സൗണ്ട് ഉണ്ടല്ലോ, പിന്നെന്താ നീ സൗണ്ട് സൈലന്റ് ആണോന്ന് ചോദിക്കുന്നത്? നല്ല സൗണ്ട് ഉണ്ടല്ലോ, പിന്നെന്താ? പിന്നെ നല്ല വോയിസ് ഉണ്ടല്ലോ, പിന്നെ സൈലന്റ് ആണോന്ന് വെച്ച് ഞാൻ വിചാരിച്ചു എന്നാലും ഒന്നും കേൾക്കുന്നില്ലായിരിക്കുന്നു. പിന്നെ വരാന്ന് പറയുന്നു. ഓക്കെ ഓക്കെ, ഏഴ് പേരുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കൂ. Come on guys. മുകളിലിരിക്കുന്ന സുന്ദരി സുന്ദരന്മാരെ താഴേക്ക് ഇറങ്ങി വരൂ, കമന്റ് ഇടൂ, ലൈക്ക് അടിക്കൂ. സൗണ്ട് ഉണ്ടായിരുന്നോ നോക്കുന്നത്. ആ നീ സൈലന്റ് ആണോ സൈലന്റ് ആണോ നോക്കുമ്പോൾ ഞാൻ വേറെ ഫോൺ എടുത്തിട്ട് നോക്കുകയാണ്, ഇപ്പം എന്താ സംഭവം കേൾക്കുന്നില്ല. അപ്പൊ നല്ല സൗണ്ട് ഉണ്ട്. എന്റെ ചെവിന്റെ ഐസ് വെച്ചു അപ്പൊ നല്ല സൗണ്ട് ഉണ്ട്. ഞാനൊരു നാല് ദിവസത്തായി ഒരു വീഡിയോ കയറ്റാൻ ഇട്ടിട്ട് അതിൽ എട്ട് മിനിറ്റിന്റെ വീഡിയോ. അതിൽ ഞാൻ അധികം ചെറിയ വീഡിയോ ആണ് ഇടല്, മൂന്ന് മിനിറ്റ് നാല് മിനിറ്റൊക്കെ. അപ്പോൾ പിന്നെ പെട്ടെന്ന് കയറി കിട്ടും. അതൊരു എട്ട് മിനിറ്റിന്റെ വീഡിയോ ആയിരുന്നു. പിന്നെ അത് അപ്ലോഡ് ആവുന്നില്ല. മുപ്പത് ശതമാനമായിട്ടുള്ളൂ ഇത്രയും നാല് ദിവസമായിട്ട് അപ്ലോഡ്. ഇനി അത് ഡിലീറ്റ് ചെയ്യാനും വയ്യ, വേറെ ഇടാനും വയ്യ, അങ്ങനത്തെ അവസ്ഥയിൽ കിരി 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 സൗണ്ട് വരുന്നത്. അതെന്താ അങ്ങനെ? അത് ചീവിടുന്ന സൗണ്ടായിരിക്കും, കിരി കിരി കിരി. അവിടെ സൗണ്ട് അവിടെ പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും. ഹാള് പിന്നെ ഓപ്പണാണ്, ഹാളിൽ പ്രത്യേകിച്ചൊന്നുമില്ല, അതുകൊണ്ടായിരിക്കും കിരികിരി എന്നുള്ളത്. ഫർണിച്ചറൊക്കെ ഇല്ലാഞ്ഞാലുണ്ടാവില്ലേ നമ്മൾ ഹാളിൽ പ്രത്യേകിച്ചൊന്നും ഇല്ലാഞ്ഞാൽ റൂമിലൊക്കെ അങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാവില്ലേ, ഒരു വോയിസ്, അതുകൊണ്ടായിരിക്കും. ഇവിടെ ടേബിളൊന്നുമില്ല, അതുകൊണ്ടായിരിക്കും. അല്ലാതെ ഇപ്പം എന്താണ് ഇപ്പോൾ കിരികിരി, അതുകൊണ്ടുള്ള കിരികിരി സൗണ്ടായിരിക്കും.
പിന്നെ വേറെന്താ? ആഹാ, അറിയില്ല എന്നുണ്ട്. ഡി ക്രൂസ് ചിരിക്കുന്നുണ്ട്. എന്ത് പറ്റി? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഡി ക്രൂസ് ഇതാരാണ്? പുതിയ ആളാണല്ലോ. പേര് മാറ്റിയതാണോ? ജിനിലൊന്നുണ്ട്. ആ കയറേ നിൽക്കുന്നുണ്ട്. നീ കയറേ നിൽക്കുമ്പോൾ ഞാൻ കുറേ കാലം ബാക്കോട്ട് പോയി പോയി. കയറേ എന്നല്ലേ എന്നെ എല്ലാവരും വിളിക്കില്ല. ജിനി, എന്താണ് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ ബ്രോ? ആണോ നോക്കുന്നുണ്ട്. അതെ, അത് തന്നെ. ജിനിൽ ബ്രോ ഹായ് തരുന്നുണ്ട്. ആഹാ, മൈദീനൊക്കെ വന്നിട്ടുണ്ടല്ലോ. ആ റോസൊക്കെ തരുന്നുണ്ട്. ഓക്കെ, ഗുഡ് നൈറ്റ്, പിന്നെ വരാൻ തരുന്നു. ഓക്കെ, നെസ്ത വന്നിട്ടുണ്ട്. ലൈക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, thank you Nesta. എന്താണ് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? അറിയുമോ അഭിജിത്ത്? ഓഹോ, അബിയാണത്. നീ പേരൊക്കെ മാറ്റിയോ അബി? എന്താണ് വിശേഷം പിന്നെ പറ. ജിനിൽ ഹായ് ഇസ്മോ വിളിക്കുന്നുണ്ട്. സജൽ എന്താ ഒളി ഒളിച്ചിരിക്കുന്നത്? ആഹാ, ഒളിച്ചിരിക്കേ. ആരാണ് ഒളിച്ചിരിക്കുന്നത്? ചെടീനെ കാണുന്നില്ല. ഇവനാണ് ഇപ്പോൾ ഇവിടുത്തെ താരം. ഒളിച്ചിരിക്കുന്നില്ലല്ലോ, അവൻ നേരെ നോക്കുന്നുണ്ടല്ലോ. ക്യാമറയിൽ വാ നടന്നുണ്ട്. ആഹാ, സജലെ ഇപ്പൊ തന്നെ വരണോ? നീ വെയിറ്റ് ചെയ്യട്ടോ, ക്യാമറയിൽ വരാലോ, വരാറുണ്ടല്ലോ. എന്താണ് വിശേഷം പിന്നെ? എന്താ കടവനിക്കാട്, ഇതെന്ത് പേരാ? കദീ. ഹലോ, ഹായ്, സുഖാണോ? കഴിച്ചോ? നാട്ടിലെവിടെ നോക്കുന്നുണ്ട്. ഇത് പിന്നെ പേരാണോ ഇത്? ഇത് സ്ഥലപ്പേരാണോ? എന്തായാലും ഹലോ, എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഞാൻ നാട്ടിൽ കോഴിക്കോടാണ്. നസിത്ത ഇസ്മ പോയോ നോക്കുന്നുണ്ട്. ഇസ്മ പോയി. ജിനി ഹായ് നസിത്ത നോക്കിയുണ്ട്. വിജീഷ് ഒന്നല്ലോ ഹൈ റൂം നോക്കിയുണ്ട്. ഹാർട്ടൊക്കെ തരുന്നുണ്ട്. എന്താണ് ബ്രോ, സുഖമാണോ? ഫുഡ് കഴിച്ചോ? എന്താണ് മസിലൊക്കെ വാങ്ങി വന്നോ? എന്താണ് വിശേഷങ്ങൾ പറ. വിജീഷ് ആഹാ ചെടി ഒക്കെ നടന്നുണ്ട്. ആ ഓക്കെ അല്ലേ? പിന്നെ വേറെന്താ? നോക്കട്ടെ. വിജീഷ് ലൈക്ക് ഫൈവ് എന്ന് പറയുന്നത്. ഓക്കെ, thank you. ഒമ്പത് പേരുണ്ടല്ലോ, എല്ലാവരും ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. പിന്നെ വേറെന്താണ് വിശേഷം? ഇവിടെ പോയി ആങ്ങളെയും പെങ്ങളും അവിടെ പോയി, പ്ലെയർ അവിടെ പോയി, റാജൂസ്, പ്രവാസി എല്ലാവരും എവിടെ? കഴിക്കുന്നു, സുഖം. ആ കഴിക്കുന്നേ ഉള്ളൂ അല്ലേ? ഇന്ന് ജിമ്മിൽ പോയില്ലേ? ഇന്ന് എങ്ങനെയുണ്ട് പോയിട്ട്? തടിക്ക് ഉഷാറായോ? എന്താണ് വിശേഷം പറ.
ഞാൻ എന്തായിരുന്നു വിജിനെ പറഞ്ഞതറിയോ? നമ്മളെ പിന്നെ ഞാൻ അന്ന് പറയാണ്ട് നിന്നത് നമ്മളെ K C B K C B അല്ല പോലീസാണ് എന്നാണ് ഞാൻ പറയാൻ വന്നത്. ഞാൻ പിന്നെ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ അവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ടാവും. ഞാൻ എന്നോട് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫൗസിയായിട്ട് മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആള് കണ്ട് ഞെട്ടി, ആകെ ആളാകെ കണ്ട് പേടി ഞെട്ടിയിട്ടുണ്ടായിരുന്നു. കെ സി ബി നമ്മളെ പറ്റിച്ചതാ, കെ സി ബി അല്ലായിരുന്നു, കെ സി ബി പോലീസാണ്. ഫാമിലി വ്ളോഗ് ഹായ് ഹൈറു എന്ന് പറയുന്നത്. നീ പിന്നെ ഞാൻ കേൾക്ക് പറയുന്ന കേൾക്കുന്നുണ്ടോ? ബ്രദർ വരും വെനസ്ഡേ, സോ കുറച്ച് ബിസി ആയിരിക്കും ആഫ്റ്റർ എന്ന് പറയുന്നുണ്ട്. ആ ആണല്ലേ, ആ ഓക്കെ ഓക്കെ. ഫാമിലി വ്ളോഗ് ഹൈറു എന്ന് വിളിക്കുന്നുണ്ട്. ഹായ്, എന്തൊക്കെയാണ് വിശേഷം? ഫാമിലി സുഖമാണോ? ഫുഡ് കഴിച്ച രതീഷ് ഹായ് എന്ന് പറയുന്നുണ്ട്. Family like six, okay thank you. Hi Ninil bro എന്ന് വിളിക്കുന്നുണ്ട്. രതീഷ് കഴിച്ചോ എന്ന് വിളിക്കുന്നുണ്ട്. കെ സി ബി അല്ലേ എന്ന് വിളിക്കുന്നത്. കെ സി ബി അല്ല, ഞാൻ അതാണ് പറയാൻ വന്നത്. പിന്നെ അവനെ പബ്ലിക്കായിട്ട് അങ്ങനെ പറയണ്ടെന്ന് എനിക്കറിയാം. ഹൈറു ആ ജിനിക്കറിയാം കേട്ടോ. ജിനി, ഞാൻ, ഫൗസി, നമ്മൾ മൂന്നാളേ അറിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇപ്പം നീയും അറിഞ്ഞു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിന്നോട് ഞാൻ എന്തായാലും പറയുന്നത്. ജിജി ഷായി പറയുന്നുണ്ട്. വേറെ ആർക്കും മനസ്സിലാവില്ലല്ലോ അത്ര പെട്ടെന്ന്. ജിനിക്കറിയാം, ജിനി ഉണ്ടായിരുന്നു അന്ന്. ഫൗസി കണ്ടു വന്ന് വിവരം പറഞ്ഞപ്പോൾ. രതീഷിന് രതീഷ വിജീഷ് ഹായ് എന്ന് പറയുന്നുണ്ട്. രതീഷ് എന്താണ് വിശേഷം? പിന്നെ ഫുഡൊക്കെ കഴിച്ചോ? ജിനിൽ ഹായ് എന്ന് പറയുന്നുണ്ട്. പിന്നെ പത്ത് പേരുണ്ടല്ലോ, എല്ലാവരും ലൈക്ക് അടിക്കൂ. ജിനിൽ ഹായ് എന്ന് പറയുന്നുണ്ട്. പിന്നെ വേറെ മഴ ഉണ്ടായിരുന്നോ ജിനിന്ന നാട്ടിലെ? ഞാൻ കേട്ടു ഹൈറു, എന്നിട്ട് അവൻ എന്തിനാ മറച്ചു വെച്ചെന്ന് ചോദിക്കുന്നത്. അതറിയില്ല എന്തിനാ, ഇനി അത് പറയണ്ടെന്ന് പറഞ്ഞു. എന്താണെന്നറിയില്ല. ഫൗസിയാണ് കണ്ടുപിടിച്ചതല്ലോ. മീറ്റ് ചെയ്തപ്പോൾ ഫൗസി ഞെട്ടി ആകെ ഷോക്കായി നിൽക്കുകയായിരുന്നു. മാമോസ് തെക്കൻ മാമോസ് വന്നിട്ടുണ്ടല്ലോ. ഹായ്, എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ എന്ന് പറയുന്നു. മക്കളൊക്കെ ഉറങ്ങിയോ? അയാൻകുട്ടി എവിടെ? സുഖമാണോ? വിജീഷ് ഹായ്. രതീഷ് നൽകി രതീഷ് കഴിച്ചു എന്ന് പറയാം. ജിവിൻ ഹായ് ബ്രോ എന്ന് പറയുന്നുണ്ട്. മാമോസ് ഫുഡ് കഴിച്ചോ എന്നൊക്കെ. ആ ഫുഡൊക്കെ കഴിച്ചു. ഞാൻ നേരത്തെ കഴിക്കും. ഞാനൊരു ഏഴ് മണീൻ്റെ ഉള്ളിൽ ഫുഡൊക്കെ കഴിക്കും. പിന്നെ വേറെന്താണ്? വൈകാറില്ല. ഇവിടെ നിന്ന് വൈകാറില്ല. ഹസ്ബൻഡ് വീട്ടിൽ പോയി അവിടെ ആകുമ്പോൾ കുറച്ച് സമയം പിടിക്കും ഫുഡൊക്കെ കഴിക്കാൻ. ഇവിടുന്ന് പിന്നെ ഞാൻ വേഗം കഴിക്കും. പിന്നെ വേറെന്താണ്?
ഏഴ് പേരുണ്ടല്ലോ, എല്ലാവരും ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. പകച്ചു പോയി ഫൗസിയുടെ യൗവനം വാർദ്ധക്യം. അതന്നെ. പിന്നെ ഫൗസിൻ്റെ ഉണ്ട് വിശേഷം. ഫൗസി പ്ലസ് ടു കുമാരിയാണ്. പ്ലസ് ടു അല്ല, ഡിഗ്രി കുമാരി. അതും പൊളിഞ്ഞു. ഫൗസി ഡിഗ്രി കുമാരിയാണ്. രണ്ടുപേരും തമ്മിൽ പിന്നെ പരസ്പരം ആങ്ങള പെങ്ങളമാരൊക്കെ പിരിഞ്ഞു ലവ്. അല്ല, വിഷയങ്ങളൊക്കെ പിന്നെ മാറി പറഞ്ഞു. രതീഷ് ജിനിൽ കഴിച്ചോ നോക്കുന്നുണ്ട്. സാഹിൽ ഹാർട്ട് വരുന്നുണ്ട്. സാഹിലെ എന്താണ് വിശേഷം ബ്രോ? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഇത് നാട്ടിലുണ്ടോ അതോ പോയോ? വി ആർ ആരാ ഹൈറോ നോക്കുന്നുണ്ട്. വി ആർ എന്ത് പറ്റി? ആ ഞാനാണ് ഹൈറോ. എന്ത് പറ്റി പറ. ഓഹോ, അപ്പോൾ അത് യൗവനമാണല്ലേ എന്ന് പറയുന്നുണ്ട് വിജീഷ്. അതെ, അത് യൗവനം തന്നെയാണ്. അത് പ്രേമം മൊട്ടിട്ട് കഴിഞ്ഞു. ആരോടും പറയണ്ട എന്ന് പറഞ്ഞ് അന്ന് നടന്നുണ്ട്. ആ ആരോടും പറയണ്ടെന്ന് പറഞ്ഞു. ഞാൻ അന്നപ്പേ പറഞ്ഞു, വിജീഷിനോടും കൂടെ പറയുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ല. വേറെ ആർക്കും അത്ര പെട്ടെന്ന് മനസ്സിലാവില്ലല്ലോ. അന്ന് ഐതർ കേട്ടപ്പോൾ ചോദിച്ചു എന്താണെന്ന്. ഞാൻ പറഞ്ഞ അന്ന് ഞാൻ വിജിനോട് പറഞ്ഞു, വിജീഷിനോട് പറഞ്ഞു. പക്ഷെ വിജീഷ് മാത്രം കേട്ടില്ല, ഹൈദർ കേട്ടു. ഹൈദറിന് മനസ്സിലായില്ല എന്താ സംഭവം എന്ന്. ആരാ ഹൈറു എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ തന്നെ, ഞാൻ തന്നെ. ഇപ്പോൾ എങ്ങനെ ഇരിക്കണം ഈ കഥ എങ്ങോട്ട് പോകണം? അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നീ വരായിട്ടല്ലേ ഇണക്കങ്ങളും പരിഭവങ്ങളും ഒക്കെയായി അങ്ങനെ പോകുന്നു. വി ആർ ചിലപ്പോൾ മുകളിലുണ്ടാവും, അങ്ങനെ കേട്ടിരിക്കുന്നുണ്ടാവും. കളിക്കണ്ട, ആള് മാറി. ഏയ് എങ്ങനെ ഇരിക്കണം ഈ കഥ ഇങ്ങോട്ട് പോകണം. മോഹൻലാൽ സൗണ്ട് ഇടാമോ ഹൈറു? മോഹൻലാൽ സൗണ്ട് ഇടാമോ ഹൈറു? മോഹൻലാലിൻ്റെ സൗണ്ടോ? എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നിയോ മോഹൻലാലിൻ്റെ സൗണ്ട് എടുക്കുന്നു എന്നുള്ള. ജാളി ടീം വന്നിട്ടുണ്ടല്ലോ. ഹായ് റഫീഖ്, എന്താണ് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? ജാളി എനിക്ക് മലയാളം അറിയില്ല. ആ ആ മുഹമ്മദ് റഫി റഫീഖൊക്കെ വന്നല്ലോ. അസ്സലാം അലൈക്കും നടന്നുണ്ട്. ഇക്ക എന്താണ് വിശേഷം? മോൻ്റെ വിശേഷമൊക്കെ എന്തായി? മോന് കുറവുണ്ടോ? വീട്ടിലെത്തിയോ? എന്താണ് വിശേഷം പറ. അന്ന് ഹൈദർ ഇതാക്കി റീചാർജ് ചെയ്ത് തന്നില്ലേ? പിന്നെ വൈഫിനെ ഒക്കെ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. സുഖമാണോ എന്ന് നിൽക്കുന്നുണ്ട് റഫീഖ്. അതേ സുഖമായിട്ടിരിക്കുന്നു. ജാളിറ്റി റഫീഖ് ഞാനും വരുന്നുണ്ട്. പിന്നെ മോനെ സുഖമായി വീട്ടിലെത്തിയോ? എന്താണ് പറ കേട്ടോ. രതീഷ് ഇതെന്താ സൗണ്ട് കുഴക്കം നിൽക്കുന്നുണ്ട്. രതീഷ് നമ്മളെ വീഴ അത് ഞാൻ പിന്നെ മക്കൾ കിടക്കില്ല. അപ്പം ഡൈനിങ് ഹാള് ഞാൻ പറഞ്ഞില്ല, ഡൈനിങ് ഹാള് പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ, പ്ലെയിനാണ് കണ്ടോ, ടേബിളൊന്നുമില്ല. അതുകൊണ്ടുള്ള പ്രശ്നമാണ്. ഫർണിച്ചർ ഉണ്ടാകുമ്പോഴല്ലേ ഒരു നമ്മൾ ഒരു ഒഴിഞ്ഞ ഹാളിലേക്ക് കയറിയാലുണ്ടല്ലോ സൗണ്ട്, ആ ഒരു ഇതാണ്. അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല ഹാളിൽ, അതുകൊണ്ടാണ് കേട്ടോ.
അതുകൊണ്ടാണ് ഞാൻ പിന്നെ റൂമിൽ നിന്ന് ലൈവൊക്കെ ഇടല്. ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, ഫർണിച്ചറോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ടുള്ളൊരു ഇടിമുഴക്കാണ്. വിജീഷ് അയ്യർ ബ്രോ വിളിക്കുന്നു, ഞാൻ വരാം. ആ ഓക്കെ ഓക്കെ, ബ്രോ വിളിക്കുന്നില്ലേ? പന്ത്രണ്ട് ഇപ്പോൾ വരെ ഉണ്ടാവൂലേ എന്ന്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, നോക്കട്ടെ കേട്ടോ, മക്കളെ എനിക്ക് പോലെ ഉണ്ടോ? ഞങ്ങൾ നിപ്പയിൽ നിന്നുണ്ട്. ആ നിപ്പയിലോ? ആര് നിപ്പുണ്ടോ? സാബിറത്ത വന്നിട്ടുണ്ടല്ലോ, ലൈക്ക് ചെയ്യുന്നുണ്ടോ? ഓക്കെ thank you. എന്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് ചെയ്യുന്നുണ്ട്. Okay thank you. Hi Sabi എന്ന് വിളിക്കുന്നുണ്ട് ജിലിൽ ബ്രോ. ലതീഷ് സാബിറ ഹായ് എന്ന് പറയുന്നുണ്ട്. പിന്നെന്താണ്, എട്ട് പേരുണ്ടല്ലോ എല്ലാവരും. അല്ല എട്ട് ലൈക്ക് ഉണ്ട്, പന്ത്രണ്ട് പേരുണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ചു കേട്ടോ. മോ എന്താ മോണ്ടായി രണ്ട് വിരൽ അല്ല മോൻ്റെ രണ്ട് വിരൽ കട്ട് ചെയ്ത് ഞാൻ ഒന്ന് റീചാർജ് ചെയ്ത പൈസ ഞാൻ അയച്ചു കൊടുത്തു. ആ അത് കുഴപ്പമില്ല. ഞാൻ മോൻ്റെ അതെന്താ വിരലിന് എന്താ പറ്റിക്ക? ഹോസ്പിറ്റലിൽ തന്നെയാണോ വന്നിട്ടുള്ളത്? കേൾക്കുമ്പോൾ വല്ലാത്തൊരു ടെൻഷൻ തന്നെയാണ്. സാബിർ രതീഷ് ആയി അതുണ്ട്. എന്തായാലും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കഴിച്ചിലാട്ടെ, വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതൊക്കട്ടെ. ജാടി ഞാണ്ടി ഞാൻ പാണ്ടിക്കാട് എന്ന് പറയുന്നുണ്ട്. ഷമി ഹായ്, ഫുഡിയോ നോക്കുന്നത്. ആ ഫുഡ് കഴിച്ചു എത്താ, ഫുഡ് കഴിച്ചു. ഞാൻ നേരത്തെ കഴിക്കുന്നത്, ഞാനൊരു ആറര ഏഴ് മണി ആ ഒരു സമയമാകുമ്പോൾ ഫുഡൊക്കെ കഴിക്കും. കൂടി പോലെ ഏഴ് എട്ട് മണി അതിൻ്റെ ഉള്ളിൽ ഭക്ഷണമൊക്കെ കഴിക്കും. സാബിറ കഴിച്ചോ നിൽക്കുന്നത്. പിന്നെന്താണ്, ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് എന്ന് പറയുന്നുണ്ട്. ആ ആണല്ലേ. കാലിൻ്റെ വിരലിന് എന്തേ വിരലിന് എന്തേ പറ്റി? വിരലിന് എന്തേ ഇതായോ? എന്താണ് എന്തായാലും വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ മുനീർ വന്നിട്ടുണ്ട്. മുനീർ ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് മുനീർ, എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? നാട്ടിലെവിടെയാണ്? മുനീർ ആദ്യമായിട്ടല്ലേ വരുന്നത്? രതീഷ് ഞാൻ കഴിച്ചു കഴിച്ചു രതീഷ് എന്നിട്ടുണ്ട്. സാബിറ സാബിറത്ത മുനീർ ഹായ് എന്ന് പറയുന്നുണ്ട്. സാബിറത്ത കേട്ടോ. കഴിച്ചു സാബിറ എന്ന് പറയുന്നുണ്ട് രതീഷ്. ഞാൻ പോണ് ബൈ. ജിനി ഇത് പോവാ, എന്ത് പറ്റി? പോവാണോ? ഓക്കെ, ബിസി ആയിരിക്കില്ലേ. സാബിറ മുനീർ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. സാബിറ മുനീർ ചോദിക്കുന്നുണ്ട്.
ഹൈദർ ബ്രോ രാവിലെ വിളിച്ചിരുന്നു, ഞാൻ പിന്നെ ചെയ്തു കൊടുത്തു എന്നുണ്ട്. ആ വിളിച്ചിരുന്നല്ലേ? ആ ഓക്കെ. പിന്നെ വേറെന്താണ്? സാബിർ ഓക്കെ. രതീഷ് രതീഷ് ജിനിൽ ഉറക്കം വരുന്നോന്ന് ചോദിക്കുന്നുണ്ട്. ജിനിൽ ഉറക്കം വരുന്നുണ്ടാവും, ചിലപ്പോൾ ഡ്യൂട്ടിയൊക്കെ ഉണ്ടായിരുന്നായിരിക്കും, അതായിരിക്കും. എന്തായാലും വേണ്ടില്ല. ഹൈദർ ആ സമയത്ത് നമുക്ക് ചെയ്തു തന്നല്ലോ. അറിയാത്ത വൈഫ് വൈഫാണോ മോൻ്റെ അടുത്തുള്ളത് ഇക്ക? ഏഴുപേരുണ്ടല്ലോ, ആരൊക്കെയാണ്? കമന്റ് ഇടൂ, കമന്റ് ഇടൂ. Hello guys, welcome to live. Food കഴിച്ചു സാബിറ നടന്നുണ്ട്. മുനീർ, മുനീറിൻ്റെ വീട് എവിടെയാണ്? നാട്ടിലെവിടെയാണ്? നാട്ടിലാണോ ഉള്ളത്? ഞാൻ അങ്ങനെ ചതിയുള്ള എന്നെ ചതി ചെയ്യുള്ള എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്ത കൊണ്ട് ചോദിച്ചു. ചതി ചെയ്യൂല, എൻ്റെ കയ്യിൽ പൈസ. അത് കുഴപ്പമില്ല, എന്തായാലും ആളയച്ചു തന്നല്ലോ, മനസ്സിലായി. അതുകൊണ്ട് കേട്ടോ, ബുദ്ധിമുട്ട് മനസ്സിലായി. എന്തായാലും മോന് പെട്ടെന്ന് ശരിയായി വരട്ടെ. എൻ്റെ കയ്യിലാണെങ്കിൽ ഗൂഗിൾ പേ ഒന്നും ഇല്ല, അല്ലെങ്കിൽ ഞാൻ തന്നെ അയച്ചേനെ. ഉറക്കമല്ല ബ്രോ, ഒന്ന് കറങ്ങിയിട്ട് വരാൻ നടന്നുണ്ട് ജിനി. ഓക്കെ ഓക്കെ, ജിനി ഒന്ന് കറങ്ങിയിട്ട് വരാൻ പറഞ്ഞു കേട്ടോ രതീഷ്. പിന്നെ വേറെന്താണ് വിശേഷം?
ഏഴ് പേരുണ്ടല്ലോ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക്. നിങ്ങൾ നാട്ടിലെവിടെയാണ്? കോഴിക്കോട്. കോഴിക്കോട് വന്നിട്ടുണ്ടോ? കോഴിക്കോട് വന്നിട്ടുണ്ടോ? ആറ് പേരുണ്ടല്ലോ, എല്ലാവരും ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ കേട്ടോ. മോൻ്റെ അടുത്ത് ആരാണ് സഹായത്തിനുള്ളത്? ആരും കമൻ്റൊന്നും കാണുന്നില്ലല്ലോ. ആഹാരം വന്നിട്ടുണ്ടല്ലോ. കണ്ണൂർ എന്ന് പറയുന്നുണ്ട് മുനീർ. ആ കണ്ണൂരാണല്ലേ. രതീഷ് സൂപ്പർ എന്ന് പറയുന്നുണ്ട്. കാരണം എൻ്റെ കയ്യിൽ പൈസയുണ്ട്, എൻ്റെ എ ടി എം കാർഡ് നഷ്ടപ്പെട്ടു, അടുത്ത ആഴ്ച കയ്യിൽ കിട്ടുന്നത്. ആണോ? എ ടി എം കാർഡ് നഷ്ടപ്പെട്ടു അല്ലേ? ആരെ കയ്യിൽ കിട്ടിയിട്ടുണ്ടോ? എന്തായാലും അപ്പോൾ ഐതറുള്ളതിനെ കൊണ്ട് അത്യാവശ്യം നടന്നല്ലോ. എന്തായാലും എൻ്റെ കയ്യിൽ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട്. ആ വരാറുണ്ട്, ഇടയ്ക്കേ വരാറുള്ളൂ. ചിലപ്പോ ഇല്യാസ് വന്നിട്ടുണ്ടല്ലോ, ഹലോ എന്ന് പറയുന്നുണ്ട് ഇല്യാസ്. എന്താണ് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? ഞാനിപ്പോൾ ഡ്യൂട്ടിയിലാണ് നടന്നത്. ആ ഡ്യൂട്ടിയിലാണ് അല്ലേ? അപ്പൊ മോൻ്റെ അടുത്ത് ആരാണുള്ളത്? വൈഫാണോ? മുനീർ ഹായ് നടന്നുണ്ട്. റഫീഖ് ബ്രോ, അത് ഇവിടെ പറയേണ്ട കാര്യം എന്താന്ന് നിൽക്കുന്നുണ്ട്. ജെനി പിന്നെ അതോ മിനിയാന്ന് നീ ഇല്ലേ ലൈവില്? പിന്നെ റഫീഖിന്റെ കയ്യിൽ ക്യാഷ് ഇല്ലാഞ്ഞിട്ട് ഹൈ ഹൈദു ക്യാഷ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം പറഞ്ഞതാ, കയ്യിലെ എ ടി എം പോയി, എനിക്ക് നഷ്ടപ്പെട്ടു പോയി. അതോ അത് നീ ഇല്ലേന്നോ ലൈവില്? ഇല്ലാന്ന് തോന്നുന്നു. നീ പോയതിന് ശേഷം തോന്നുന്നു കേട്ടോ. നീ വന്നു പോയോ? വേറെന്താണ് വിശേഷം? വൈഫ് ഉണ്ട്, പിന്നെ മകളുണ്ട്. ആ രണ്ടുപേരുണ്ട് അല്ലേ? ഓക്കെ. ജനൽ സൂപ്പർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെന്താണ്? ലൈക്ക് അടിച്ചു, ലൈക്ക് അടിച്ചു വന്നിട്ടുണ്ടായിരുന്നു. എന്താണ് വിശേഷം? ഏഴുപേരുണ്ടല്ലോ.
Hello guys, welcome to live. കറക്കം തന്നെ. അബ്ദുൽ ജബ്ബാർ ഹൈറോ എന്ന് വിളിക്കുന്നുണ്ട്. ജബ്ബാറൊക്കെ എന്താണ് വിശേഷം? സുഖമാണോ? അവിടെ മഴയില്ല? അവിടെ നല്ല മഴയാണ് അല്ലേ? അസിത്വ നല്ല എന്താണ് പിന്നെ?